Saif Ali ഖാനെ ആക്രമിച്ചത് ബംഗ്ലാദേശ് സ്വദേശി എന്ന പോലീസ്. ഇന്ന് പുലർച്ചെ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദിനെ താനെയിൽ നിന്ന് പിടികൂടി. മോഷണം പദ്ധതിയിട്ട് സെയ്ഫിന്റെ വീട്ടിലെത്തിയതെന്ന് മൊഴി. ഇയാളെ കോടതി 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
പ്രതിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദ്. വിജയ് ദാസ്, ബിജോയ് ദാസ്, മുഹമ്മദ് ഇലിയാസ് തുടങ്ങിയ കള്ളപ്പേരുകളിലാണ് അക്രമി mumbai യിൽ താമസിച്ചിരുന്നത്. കയ്യിലുള്ള തിരിച്ചറിയൽ കാർഡുകളെല്ലാം വ്യാജമാണ്. ഇയാൾ ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന് ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ച ശേഷമാണ് പോലീസ് ഉറപ്പിച്ചത്. ഇന്ന് പുലർച്ചെ താനെ വെസ്റ്റിൽ മെട്രോ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ലേബർ ക്യാമ്പുള്ള പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിയുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. നേരത്തെ ഛത്തീസ്ഗഡിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമെല്ലാം പോലീസ് കേസുമായി ബന്ധപ്പെട്ട് പ്രതി എന്ന് സംശയിക്കുന്നവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇവർക്കൊന്നും യഥാർത്ഥ പ്രതിയുമായി ബന്ധമില്ല.
ये समझ में आया है कि ये आरोपी चोरी के इरादे से उस घर में उसने एंटर किया था और उस समय पर ये इंसिडेंस हुआ था। इस एक्यूज को कोर्ट में पेश किया जाएगा और पुलिस कस्टडी की रिक्वेस्ट की जाएगी और उसके बाद आगे का इन्वेस्टिगेशन किया जाएगा।
അനധികൃത കുടിയേറ്റക്കാരനായ മുഹമ്മദ് ഷെഹസാദ് 5 മാസം മുൻപാണ് mumbai യിൽ എത്തുന്നത്. പല പല പേരുകളിൽ ജീവിച്ചു. ബാർ ജീവനക്കാരനായും ഹൗസ് കീപ്പിംഗ് ജീവനക്കാരനുമായുമെല്ലാം ജോലി ചെയ്തു. മോഷണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇയാൾ 16-ാം തീയതി പുലർച്ചെ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ കയറിയത്. പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്ന കാര്യം പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. എന്നാൽ പോലീസിന്റെ വാദങ്ങളൊക്കെ തെറ്റാണെന്നും മുഹമ്മദ് ഷെഹസാദ് സ്വന്തം കുടുംബത്തോടൊപ്പം 7 വർഷമായി mumbai യിൽ വസിക്കുന്നുണ്ട് എന്നുമാണ് പ്രതിഭാഗത്തിന്റെ വാദം. കത്തികൊണ്ട് 6 തവണ കുത്തേറ്റ Saif AliKhan ലീലാവതി ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്.